അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ഹൃദയമാണ് ഈ കാണുന്ന Maulana Azad Library. ചരിത്രവും ചരിത്ര പശ്ചാത്തലവും ചരിത്ര പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ഏഷ്യയിലെ നമ്പർ വൺ ലൈബ്രറികളിൽ ഒന്നാണ് Maulana Azad Library. വൈജ്ഞാനിക രംഗത്ത് ഇന്ത്യ ലോകത്ത് നൽകിയ സംഭാവനകളിൽ എണ്ണപ്പെടുവാൻ ശേഷിയും കരുത്തുമുള്ള അത്രമേൽ വൈജ്ഞാനികമായ ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹാസമുച്ചയമായി അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ മൗലാന ആസാദ് ലൈബ്രറിയെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇത്ര പ്രാധാന്യമുള്ള ഒരു ലൈബ്രറിയാണ് ഇത്. യൂണിവേഴ്സിറ്റിയുടെ ജീവവായുവും നട്ടെല്ലുമായി ഈ ലൈബ്രറി നമുക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ലിറ്റിൽഡൺ എന്ന പേരിലാണ് ലൈബ്രറി ആദ്യകാലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സ്വതന്ത്ര ഭാരതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലൈബ്രറി പുതുക്കി പണിയുകയും പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹമാണ് Maulana Azad Library എന്ന് ഈ കാണുന്ന വൈജ്ഞാനിക ഗ്രന്ഥശാലക്ക് പേര് വിളിക്കുന്നത്. അന്നു മുതൽ Maulana Azad Library എന്ന പേരിലേക്ക് ഈ ലൈബ്രറി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. വൈജ്ഞാനികമായ വിവിധ മേഖലകൾ ഉൾക്കൊള്ളുന്ന അനവധി പുസ്തകങ്ങളുടെ ശേഖരങ്ങൾ ഏഴു നിലകളിലായി നീണ്ടുകിടക്കുന്ന ലൈബ്രറിയുടെ ഗ്രന്ഥമുറികളിൽ നമുക്ക് കാണാൻ കഴിയും. നിരവധി ആളുകൾ ഇരുന്ന് റെഫർ ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന റീഡിംഗ് റൂമുകൾ ലൈബ്രറിയിൽ ഒരു വിശേഷണമാണ്. ഗവേഷകരും ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളും അധ്യാപകർക്കും അവരുടെ വൈജ്ഞാനികമായ മേഖലയിൽ വളരെ ശാന്തമായിരുന്ന് കാര്യങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുവാനുള്ള, അറിവ് നേടുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന മനോഹരമായ റീഡിംഗ് റൂമുകൾ, ഡിജിറ്റൽ ലൈബ്രറി മുറികൾ കാണാൻ പറ്റും, ന്യൂസ് പേപ്പർ മുറികൾ കാണാൻ പറ്റും. നിരവധി മേഖലകളിലായി നീണ്ടുകിടക്കുന്ന ലൈബ്രറിയുടെ വൈജ്ഞാനികമായ ഒരു തലം ഉടനീളം ഇങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു വലിയ സമുച്ചയമാണ് Maulana Azad Library. പതിനഞ്ച് ലക്ഷത്തിലധികം പുസ്തകങ്ങൾ ഇവിടെ കിട്ടും. അതിൽ വളരെ റെയറായ പല പുസ്തകങ്ങളും ഈ ലൈബ്രറിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയ പ്രത്യേകത. ഓരോ കുട്ടിയും ലൈബ്രറിയിൽ കയറി വരുന്ന ഇടത്ത് ആ കൗണ്ടറിൽ ഏതെങ്കിലും ഒരു പുസ്തകത്തിന്റെ പേരെഴുതി കൊടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ലോകത്തിന്റെ എവിടെയാണെങ്കിലും ഏത് പബ്ലിക്കേഷൻ ആണെങ്കിലും ആ പുസ്തകം ലൈബ്രറി സ്വന്തമാക്കുന്ന ഒരു രീതിയും ഉണ്ട്. അത്രമേൽ കുട്ടികളുടെ അറിവിനും വൈജ്ഞാനികമായ മേഖലക്കും പ്രാധാന്യം നൽകുന്ന.